നമുക്കറിയാം, ദില്ലിയിൽ ഇലക്ഷനാണ്. ദില്ലിയിൽ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് തല മത്സരമാണ്. ഒരു വശത്ത് ആം ആദ്മി പാർട്ടി, മറുവശത്ത് BJP, ഇതിനിടയിൽ കോൺഗ്രസ് നിൽക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട്. സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്നത് BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഒരുമയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ പൂർണ്ണമായും തകർന്നടിഞ്ഞിരുന്നു. അതുമാത്രമല്ല, കോൺഗ്രസ് അവിടെ ആം ആദ്മി പാർട്ടിയെ വലിയ തോതിൽ കടന്നാക്രമിക്കുന്ന ഒരു പ്രചരണമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന്. വിഷ്ണു തലവൂർ നമ്മളോടൊപ്പം ചേരുകയാണ്. വിഷ്ണു, ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ തണുപ്പിനിടയിലും ദില്ലിയിൽ ചൂടുപിടിച്ച് നടക്കുകയാണ്. ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ആം ആദ്മിയും BJPയും തമ്മിൽ പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുമ്പോൾ നിലനിൽപ്പിന് കോൺഗ്രസും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ ആ ശ്രമം മതേതര വോട്ടുകൾ, BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മനു, തീർച്ചയായിട്ടും രാജ്യതലസ്ഥാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ ഈ ദില്ലിയിലെ സ്ഥാനാർത്ഥികളൊക്കെ തെരഞ്ഞെടുപ്പ് ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ആകെ 1522 പത്രികകളായിരുന്നു ലഭിച്ചത്. ഏതായാലും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം 487 പത്രികകൾ തള്ളുകയും നിലവിൽ ദില്ലിയിൽ 699 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അതോടൊപ്പം തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലമായിട്ടുള്ള ന്യൂദില്ലിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പേർ മത്സരിക്കുന്നത്. എന്തായാലും 10 വർഷം അധികാരത്തിലിരുന്ന ആം ആദ്മി ഒരു തുടർഭരണം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം BJPയും കോൺഗ്രസും ഈ ഒരു ഭരണവിരുദ്ധ വികാരം വോട്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആം ആദ്മി ഇതിനോടകം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മത്സര രംഗത്തുള്ളത്. എന്നാൽ BJPയും കോൺഗ്രസും ഇതുവരെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. നിലവിൽ ആം ആദ്മി അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ പട്ടികയൊക്കെ പുറത്തിറക്കിയിരുന്നു. സുനിത കെജ്രിവാൾ അടക്കം, അതായത് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അടക്കം 40 പേർ ഉൾപ്പെടുന്നതാണ് ആം ആദ്മിയുടെ സ്റ്റാർ ക്യാമ്പയിനർ പട്ടിക. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തന്നെയാണ് കോൺഗ്രസിനായി പ്രചരണത്തിന് മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്നത്. അതോടൊപ്പം BJPക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 27-ന് ശേഷമായിരിക്കും പ്രചരണ റാലികളിൽ സജീവമാവുക. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഏതായാലും ആ രീതിയിലാണ് വിഷ്ണു തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അവരുടെ സ്റ്റാർ ക്യാമ്പയിനർമാരെ കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു വിഷ്ണു.